ഫുൾ അനുഗ്രഹം കിട്ടിയിരിക്കുകയാണ്. കടലിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വേലിയേറ്റ സമയത്ത് ക്ഷേത്രം പൂർണ്ണമായും വെള്ളത്തിന് അടിയിലാകും. നേരം പരപരാ വെളുത്തുകൊണ്ടിരിക്കുകയാണ്. ക്യാമറ ഒന്ന് താഴേക്ക് പിടിച്ചപ്പോൾ ഞാൻ ഒന്ന് ഞെട്ടി. ഞാൻ മാത്രമല്ല ഇവിടെ ഉള്ളത്, നമ്മളെപ്പോലെ തന്നെ ധാരാളം സഞ്ചാരികൾ വണ്ടി ഓരോ ദിശകളിലാക്കിയിട്ട് സൺറൈസിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇവിടെ. ലാവാക്കല്ല് കയ്യിൽ വെക്കുന്നത് ലക്കാണെന്നാണ് നമ്മുടെ ഗൈഡ് ചേട്ടൻ പറയുന്നത്. ഒരു ലാവ ഞാൻ അടിച്ചു മാറ്റി വിടുന്നു. ഐശ്വര്യം വരെ നോക്കാം. നമ്മുടെ നാട്ടിലെ പോലെ ഏതാണ്ട് അതേ കാലാവസ്ഥയും ഭൂപ്രകൃതിയും, സമ്പന്നതയിലാണെങ്കിൽ നമ്മളെക്കാളും താഴെ. എല്ലാവർക്കും നമസ്കാരം. ബാലി ട്രിപ്പിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ പോയത് ബാലിയിലെ കുട്ട എന്ന സ്ഥലത്തെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ്. ഇന്ന് നമ്മൾ പോകുന്നത് ബാലിയിലെ വടക്ക് പടിഞ്ഞാറൻ കടൽ തീര പ്രദേശത്തേക്കാണ്. ഇന്നത്തെ നമ്മുടെ ടൂർ ഐറ്റിനറിയിൽ പ്രധാനമായും രണ്ട് സ്പോട്ടുകളാണുള്ളത്. ഒന്ന് Tanah Lot Temple, പിന്നെ A T V ride. ഈ രണ്ട് സ്പോട്ടിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. ആദ്യം നമ്മൾ പോകുന്നത് Tanah Lot ടെമ്പിളിലേക്കാണ്. കുട്ടയിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്ററിന്റെ ദൂരമുണ്ട്. ഏതാണ്ട് ഒന്നര മണിക്കൂറിന്റെ യാത്ര. ബാലിയിലെ വടക്ക് പടിഞ്ഞാറൻ തീരത്തുള്ള ബരാബൻ എന്ന ഗ്രാമത്തിലാണ് ഈ ഒരു ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മളങ്ങനെ കാറെല്ലാം പാർക്ക് ചെയ്ത് ക്ഷേത്രത്തിന്റെ കോംപ്ലക്സിനുള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. മുമ്പിലായി ദ്വാരപാലക പ്രതിമകളുള്ള ഒരു സ്പ്ലിറ്റ് ഗേറ്റ് കാണാം. ബാലിയിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും ഇത്തരം സ്പ്ലിറ്റ് ഗേറ്റുകൾ കാണാം. അതിഥികളെ കൈകൂപ്പി സ്വാഗതം ചെയ്ത് ആദരിക്കുക എന്ന അർത്ഥത്തിലാണ് ഇത്തരം സ്പ്ലിറ്റ് ഗേറ്റുകൾ കൊടുത്തിരിക്കുന്നത്. കടലാണ് ഒരു ഭാഗത്ത്, കടലിനോട് ചേർന്നാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും കുത്തനെ ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടുകളാണ് ക്ലിഫുകൾ എന്ന് വിളിക്കുന്നത്. ഈ ഒരു സ്ഥലവും അത്തരത്തിലുള്ള ഒരു ക്ലിഫാണ്. താഴെയാണ് കടൽ. നല്ല വിശാലമായ കോമ്പൗണ്ട്, അമ്പലത്തിന്റെ പ്രധാന ഭാഗങ്ങൾ, ചെറുവഴികൾ, ഇതെല്ലാം കല്ലുപാകി മനോഹരമാക്കിയിരിക്കുന്നു. ചെറിയ ഉദ്യാനങ്ങളും അങ്ങിങ്ങായി കാണാം. ചപ്പുചവറുകളോ മരത്തിന്റെ വാടിയിലകളോ ഒന്നും നിലത്ത് കാണാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് സൂക്ഷ്മമായാണ് ക്ഷേത്രപാലകർ ഇതെല്ലാം നോക്കുന്നതെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ബാലിയുടെ എല്ലാ പ്രദേശങ്ങളും ഇതുപോലെ വൃത്തിയുള്ളതല്ല. പക്ഷേ ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമെങ്കിലും ഇവർ ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ഈ കാഴ്ചകൾ ഞാൻ കാണിക്കുന്നത് നമ്മുടെ നാടിന്റെ ടൂറിസവും ഇത്തരത്തിൽ മെച്ചപ്പെടുത്തിയെടുക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിലെ പോലെ ഏതാണ്ട് അതേ കാലാവസ്ഥയും ഭൂപ്രകൃതിയും, സമ്പന്നതയിലാണെങ്കിൽ നമ്മളെക്കാളും താഴെയും. എന്നിട്ടും ഈ നാട് നമ്മളെക്കാൾ മികച്ചതായിട്ട് തോന്നാനുള്ള പ്രധാന കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഇവരുടെ കയ്യിലുള്ള പ്രകൃതിയും പാരമ്പര്യ സ്വത്തും കാത്തു സൂക്ഷിക്കാനും അത് നല്ല രീതിയിൽ ക്രാഫ്റ്റാക്കി ടൂറിസ്റ്റുകൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാനും ഈ നാട്ടുകാർക്ക് നന്നായി അറിയാം. ആ ഒരു വ്യത്യാസം മാത്രമേ നമ്മുടെ നാടും ഈ നാടും തമ്മിലുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു നാട്ടിലെ ജനതയുടെ മാനസിക നിലയുടെ ആകെത്തുകയാണ് ആ നാടിൻ്റെ പൊതുസ്ഥലങ്ങളിലും പരിസര പ്രദേശങ്ങളിലെല്ലാം പ്രതിഫലിക്കുന്നത് എന്നാണ് എൻ്റെ യാത്രകളിൽ നിന്ന് ഞാൻ പഠിച്ചത്. വഴിയോരത്ത് യെല്ലോ പൈത്തണും ഓറഞ്ച് ഇഗ്നോയുകളെല്ലാം സഞ്ചാരികൾക്ക് കയ്യിലെടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരുക്കിയിട്ടുണ്ട്.
എത്ര വർണ്ണിച്ചാലും മതിവരാത്തൊരു വശ്യ സൗന്ദര്യം ഈ സ്ഥലത്തിനുണ്ട്. ഈ സൂം ചെയ്ത് കാണുന്ന സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. കടലിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വേലിയേറ്റ സമയത്ത് ക്ഷേത്രം പൂർണ്ണമായും വെള്ളത്തിന് അടിയിലാകും. ആ സമയത്ത് അങ്ങോട്ട് ആർക്കും പോകാൻ കഴിയില്ല. നമ്മുടെ ഭാഗ്യത്തിന് ഇപ്പോൾ വേലിയിറക്കാണ്, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഇന്റർലോക്ക് കല്ലുകൾ പതിച്ച നടപ്പാത, അങ്ങിങ്ങെ തണലൊരുക്കി നിൽക്കുന്ന പ്ലുമേറി പോലുള്ള ട്രോപ്പിക്കൽ മരങ്ങൾ, ഒരു വശത്ത് ഒരു ക്ഷേത്രത്തിന്റെ കെട്ടിടം കാണാം. പ്രധാന ക്ഷേത്രം കടലിലേക്ക് ഇറങ്ങിയിട്ടാണ് ഉള്ളത്. അങ്ങോട്ടാണ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ കാഴ്ചകൾ കണ്ടു മടങ്ങിയ സഞ്ചാരികളായിരിക്കണം പല ഭാഗങ്ങളായി ചിതറി നിൽക്കുന്നതെന്ന് തോന്നുന്നു. പ്രധാന പ്രതിഷ്ഠകളുടെ അടുത്തോട്ട് ടൂറിസ്റ്റുകൾക്ക് പ്രവേശനമില്ലെന്ന് ജോജു പറയുന്നുണ്ട്. പല ഭാഗത്തായി ചെറിയ ഉപപ്രതിഷ്ഠകളെല്ലാം അങ്ങിങ്ങെ കാണാം. ഇവിടുത്തെ പ്രധാന ആരാധനമൂർത്തി ദേവഭരുണിയാണ്. ഭട്ടാറ സഗര എന്നും വിളിക്കാറുണ്ട്. കടൽ ദൈവം എന്നാണ് അർത്ഥം വരുന്നത്. ഇതിൻ്റെ ഒരു ഐതിഹ്യം, ബാലിനീസ് കടൽ തീരത്തിന് ചുറ്റും ഏഴ് കടൽ ക്ഷേത്രങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ Tanah Lot Temple. ബാലിയുടെ സംരക്ഷണത്തിനായി ആത്മീയ ശൃംഖലയായി ഈ ക്ഷേത്രങ്ങൾ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിന്റെ ഒരു ചരിത്രം പറയുകയാണെങ്കിൽ പതിനാറാം നൂറ്റാണ്ടിൽ ബാലിനി ശൈവ സന്യാസിയും സഞ്ചാരിയുമായ ബാങ്കിയ നിരാർത്ത അദ്ദേഹമാണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചതെന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന്റെ സംരക്ഷകർ വിഷമുള്ള കടൽ പാമ്പുകളാണ്. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വിഷമുള്ള കടൽപ്പാമ്പുകൾ ദുരാത്മാക്കളിൽ നിന്നും നുഴഞ്ഞുകയറ്റക്കാരിൽ നിന്നും ഈ ക്ഷേത്രത്തെ സംരക്ഷിക്കുന്നു എന്നാണ് ഇന്ന് നാട്ടുകാർ വിശ്വസിച്ചു പോകുന്നത്. ഇവിടുത്തെ പാറകൾക്കെല്ലാം നല്ല ആനക്കറുപ്പിന്റെ നിറമാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ അഗ്നിപർവ്വത സ്ഫോടനത്തിന്റെ ലാവാപ്രവാഹത്തിന്റെ ഫലമായാണ് ഈ പ്രദേശം ഇങ്ങനെ രൂപപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. അത് പൂർണ്ണമായും ശരിയല്ലെന്നും ഗൂഗിൾ പറയുന്നുണ്ട്. എന്തായാലും ശക്തമായ തിരമാലകൾ പാറകൾ വന്നിടിച്ചിട്ടായിരിക്കണം ഇവിടെയുള്ള പല ഗുഹകളും കമാനങ്ങളും എല്ലാം രൂപാന്തരം പ്രാപിച്ചിട്ടുള്ളതിന് വലിയ സംശയമില്ലാതെ നമുക്ക് പറയാം. ക്ഷേത്രത്തിന് താഴെയുള്ള ഒരു ഗുഹയിൽ പുണ്യജലത്തിന്റെ ഒരു ഉറവയുണ്ട്. ആ വെള്ളത്തിന് രോഗശാന്തി ഉണ്ടെന്നാണ് ആളുകളുടെ വിശ്വാസം. ഇവിടെ നിന്നും ആ പുണ്യജലം കുടിക്കുകയും ശിരസിൽ തെളിക്കുകയും ചെയ്ത ശേഷം പൂജാരി അനുഗ്രഹം തരും. ധാരാളം സഞ്ചാരികൾ അത്തരത്തിൽ അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുന്നത് കാണാം. ഞാനും അനുഗ്രഹം വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഇവിടെ. ഫുൾ അനുഗ്രഹം കിട്ടിയിരിക്കുകയാണ്. ഇതല്ലേ മുഖത്ത് ഫേസ് വാഷ് ചെയ്യണം, പിന്നെ കുറി കൂട്ടിയൊരു ഫുള്ള് ഹോളി അനുഗ്രഹം. ഓരോ നാട്ടിലെയും പൈതൃകവും സംസ്കാരവും വിശ്വാസങ്ങളും തൊട്ടറിയാനും അനുഭവിച്ചറിയാനും ജാതിപതിമന്യേ മിക്ക സഞ്ചാരികൾക്കും ആഗ്രഹമുണ്ടാവാറുണ്ട്. ഇവിടെ അതിനെല്ലാമുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിലേക്ക് ടൂറിസ്റ്റുകൾക്ക് പോയിട്ട് തദ്ദേശീയരായിട്ടുള്ള വ്യത്യസ്ത മതക്കാർക്ക് പോലും പ്രവേശനം സാധ്യമാണോ എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. സൂര്യാസ്തമയ സമയത്താണ് ഈ ക്ഷേത്രം കൂടുതൽ ഭംഗിയാകുക. ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുമ്പോൾ നല്ല ഓറഞ്ചും ചുവപ്പും കലർന്ന നിറമായിരിക്കും ഈ പ്രദേശത്തിന് എന്ന് ഇതിനു മുമ്പ് ധാരാളം തവണ ഇവിടെ സന്ദർശിച്ചിട്ടുള്ള നമ്മുടെ ഗൈഡ് ജോജു പറയുന്നുണ്ട്. അടുത്തായി നമ്മൾ അനുഗ്രഹം വാങ്ങിക്കാൻ പോകുന്നത് ഈ ക്ഷേത്രത്തിന്റെ സംരക്ഷകർ എന്ന് വിശ്വസിക്കുന്ന വിഷമുള്ള കടൽപ്പാമ്പിന്റെ അടുത്തേക്കാണ്. ഹോളി സ്നേക്ക് എന്നാണ് ഇതിന്റെ പേര്. ദക്ഷിണ കൊടുത്ത ശേഷം ഞാനും നാഗദൈവത്തെ തൊട്ട് പ്രാർത്ഥിക്കുകയാണ്.
ഓക്കെ ഓസ്ട്രേലിയക്കാരും ജപ്പാൻകാരും ഇന്ത്യക്കാരുമാണ് അധികവും ഇവിടെ വരുന്നത്. ജോജിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഞാനങ്ങനെ പല സ്ഥലങ്ങളിലേക്കും ഇങ്ങനെ കയറി പോവുകയാണ്. മഴ പെയ്തുകൊണ്ടാണ് വെള്ളം ഇത്ര കലങ്ങിയിരിക്കുന്നത്, അല്ലെങ്കിൽ നല്ല നീല നിറമായിരിക്കുമെന്ന് ജോജു പറയുന്നു. യൂട്യൂബ് ചാനൽ ഹിറ്റാവണമെന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു, അതുകൊണ്ട് വെള്ളം കലങ്ങിയിട്ടുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ നല്ല
Blue Ocean.
ഏ ആ ബ്ലൂ ഓഷ്യൻ.
Blue Ocean. The color.
So അപ്പോൾ നമ്മൾ പാമ്പിൻ്റെയും അത് തന്നെ പേരറിയാത്ത ധാരാളം ദൈവങ്ങളുടെയൊക്കെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് നമ്മളിതാ പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തായാലും നല്ല അടിപൊളി ഏരിയ കേട്ടാ. ആക്ച്വലി ഇങ്ങോട്ട് ഈവനിങ്ങിലായിരുന്നു നമ്മൾ വരേണ്ടിയിരുന്നത്, പക്ഷെ മഴയൊക്കെ കാരണം നമ്മുടെ A T V ride evening മാറ്റി. But I didn't walk there, walking straight in whole of the നടന്ന് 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 വീണ്ടും വന്ന വഴിക്കൂട്ടൊക്കെ നടന്നു പോവാണ്. ഇനി ഇവിടെ പ്രത്യേകിച്ച് കണ്ട കാഴ്ച തന്നെയാണ്. ഓരോ നാട്ടിൽ പോകുമ്പോഴും ആ നാട്ടിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും സൂനിയറുകൾ വാങ്ങാറുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് സൂനിയറുകൾ ഞാൻ ഇവിടെ നിന്ന് വാങ്ങി. ഇപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞു. ഇനി ലഞ്ച് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം എ ടി വി റൈഡിന് പോകാനായിട്ട്. അത് കഴിഞ്ഞ് നേരത്തെ റൂമിലെത്തണം. നാളെ പുലർച്ചെ രണ്ട് മണിക്കാണ് നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് വരുന്നത്. അതൊരു സർപ്രൈസിംഗ് ആയിട്ടുള്ള അഡ്വഞ്ചറസ് ത്രില്ലിംഗ് യാത്രയാണെന്നാണ് ജോജു പറയുന്നത്. പോകുന്ന വഴിയുടെ വശങ്ങളിലായിട്ട് ചെറിയ ക്ഷേത്രങ്ങളും കാണാം. ഞാനിങ്ങനെ കടലിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് കുറച്ചു നേരം ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മളങ്ങനെ വീണ്ടും നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കുള്ള യാത്ര പുറപ്പെടുകയാണ്. അടുത്തായി നമ്മൾ പോകുന്നത് എ ടി വി റൈഡിനാണ്. എ ടി വി റൈഡിനെ കുറിച്ച് മിക്ക ആളുകൾക്കും അറിയാൻ വഴിയില്ല. ഞാനിവിടെ വന്നിട്ടാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത്. ഓൾ ടെറൈൻ വെഹിക്കിൾ എന്നാണ് എ ടി വിയുടെ പൂർണ്ണ രൂപം. ബാലിയിലെ ഏറ്റവും സാഹസികതയും ആവേശകരമായ ആക്ടിവിറ്റീസിൽ ഒന്നാണ് എ ടി വി റൈഡ്. ചുരുക്കി പറഞ്ഞാൽ നാല് ചക്രമുള്ള ഒരു ക്വാഡ് ബൈക്ക്. ദുബായിലെ ഡെസേർട്ട് സഫാരിയിലൊക്കെ ഉപയോഗിക്കുന്ന പോലുള്ള ഒരു ക്വാഡ് ബൈക്കാണിത്. ദുബായിലെ ഡെസേർട്ടിലാണെങ്കിൽ ഇവിടെ വലിയ വളവുകളും തിരിവുകളും കുത്തനെയുള്ള കയറ്റവും ഇറക്കവും പാറകളും ചെളികളും ഒക്കെ ഉള്ള ഒരു ഓഫ് റോഡ് പോലുള്ള റൈഡ്. ഇതാണ് A T V ride. A T V ride പല ടൂർ കമ്പനിക്കാരും നടത്തുന്നുണ്ട്. ഉബൂദാണ് എ ടി വി റൈഡിന്റെ പേര് കേട്ട സ്ഥലമെന്ന് ജോജു പറയുന്നു. അവിടെ നെൽവയലിൻ്റെ ഇടയിലൂടെയും ഗുഹകൾക്കിടയിലൂടെയും നദിയിലൂടെയും വെള്ളച്ചാട്ടത്തിനിടയിലൂടെയൊക്കെയാണ് അവിടുത്തെ റൈഡ്. The A T V റൈഡിന് പോകുന്ന ടൂറിസ്റ്റുകളെ നമുക്കിവിടെ കാണാം. നമ്മൾ പോകുന്നത് ബാലി സ്കൂട്ടി അഡ്വഞ്ചർ എന്ന ടൂർ കമ്പനിയിലേക്കാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ജോജു ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ടി വി ഡിസ്പ്ലേയിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന റൈഡിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ വീഡിയോ കാണാം.
അങ്ങനെ ടിക്കറ്റ് എല്ലാം എടുത്ത് നമ്മളൊരു ബഗ്ഗിയിൽ കയറി യാത്ര ആരംഭിക്കുകയാണ്. സേഫ്റ്റിക്കായി ഒരു ഹെൽമെറ്റും സേഫ്റ്റി ഷൂവും തന്നിട്ടുണ്ട്. എ ടി വി റൈഡ് ബൈക്കിൽ ഇരിക്കുന്നത് മറ്റൊരു സ്ഥലത്താണ്. അങ്ങോട്ടേക്കാണ് നമ്മൾ ഈ ബഗ്ഗിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ പത്ത് മിനിറ്റ് ഓടിക്കേണ്ട രീതിയെക്കുറിച്ച് ഞാൻ പഠിപ്പിക്കുന്ന ഒരു പ്രാക്ടിക്കൽ ക്ലാസ് ഉണ്ട്. ഒരു മാസ്റ്റർ ഉണ്ടാവും. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് നമ്മൾ ബൈക്ക് ഓടിക്കേണ്ടത്. മൊബൈൽ സാധനങ്ങളെല്ലാം ലോക്കറിൽ വെച്ച് പൂട്ടാൻ പറഞ്ഞു. കാരണം ഫുൾ ചെളിയിലേക്കും വെള്ളത്തിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. സ്വന്തം റിസ്കിൽ നമുക്ക് മൊബൈൽ എടുക്കാം. എൻ്റെ കയ്യിലൊരു വാട്ടർ പ്രൂഫ് കവർ ഉണ്ടായിരുന്നു. അതിൽ മൊബൈൽ വെച്ച് കഴുത്തിൽ കെട്ടി തൂക്കിയിട്ടാണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഫുൾ ഷേക്കാണ്. ഓരോ നാല് പേരുടെ സെറ്റായിട്ടാണ് റൈഡ് പോകുന്നത്. എൻ്റെ ഒപ്പം ആഫ്രിക്കയിൽ നിന്ന് വന്ന സഞ്ചാരികളാണ് ഉണ്ടായിരുന്നത്. ഒറ്റയ്ക്ക് ഓടിക്കാൻ പേടിയുള്ളവർക്ക് ഡ്രൈവർമാരുണ്ട്, അവർ ഓടിച്ചോളും. ടെമ്പിൾ റൺ ഗെയിം കളിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഏതാണ്ട് അതുപോലുള്ള ഒരു വഴിയാണ് ഇത് കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. ഒന്നര മുതൽ രണ്ട് മണിക്കൂർ എടുക്കും ഒരു റൈഡ് കംപ്ലീറ്റ് ആവാനായിട്ട്. ത്രില്ലിംഗ് ആയ ഒരു പുതിയ സംഭവം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും കിട്ടുന്ന ഒരു കിക്ക് ഉണ്ടല്ലോ, ആ ഒരു കിക്കാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചുറ്റിലും പച്ചമരങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി റൂട്ട്. ഇടയ്ക്ക് ചിലയിടത്ത് ചെറിയ വെള്ളച്ചാട്ടവും കാണാം. അതിനടിയിലൂടെയൊക്കെയാണ് നമ്മുടെ സാഹസിക യാത്ര. വണ്ടി നമ്മൾ കുറച്ച് സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ അപ്പുറത്തെ കണ്ടത്തിൽ നമ്മൾ കിടക്കും. ഇങ്ങനെ ഒരു ആക്ടിവിറ്റീസ് കേരളത്തിലുള്ളതായിട്ട് എനിക്കറിവില്ല. നമ്മുടെ നാട്ടിൽ ഇത്തരമൊരു ആക്ടിവിറ്റീസ് ഒക്കെ വരികയാണെങ്കിൽ ടൂറിസത്തിൽ വലിയൊരു സംഭവമായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ നാട്ടുപ്രദേശത്തിന്റെ പച്ചപ്പും ഊഷ്മളതയെല്ലാം ആസ്വദിച്ച് ഇത്തരമൊരു വാഹനത്തിലൂടെ യാത്ര ചെയ്യാൻ അവസരം ലഭിച്ചാൽ ഏതെങ്കിലും ഒരു വിദേശ സഞ്ചാരി അത് പാഴാക്കുമെന്ന് തോന്നുന്നുണ്ടോ?
സോ ഗേസ്, നമ്മളിപ്പോൾ നീണ്ട ഡ്രൈവിന് ശേഷം നമ്മളിപ്പോൾ ചെറിയ ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇളനീര്.
ഇനിയിപ്പോൾ പതിനഞ്ച് മിനിറ്റ് ബ്രേക്കാണ്. ഈ ബ്രേക്കിൽ നമുക്ക് നല്ല ചിൽഡ് ബിയർ അല്ലെങ്കിൽ നല്ല തണുത്ത കരിക്കുവെള്ളം കുടിക്കാം. വലിയൊരു റൈഡ് കഴിഞ്ഞ ശേഷം ഒരു ചിൽഡ് ബിയർ അല്ലെങ്കിൽ ഒരു കരിക്കുവെള്ളമൊക്കെ കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
സോ കോക്കനട്ട് കുടിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
അങ്ങനെ റൈഡ് വീണ്ടും തുടങ്ങിയാണ്. മൊബൈലെല്ലാം ഓഫ് ചെയ്ത് വെച്ച് ഇനി എൻജോയ് ചെയ്ത റൈഡ് ചെയ്യാം.
സോ ഗൈസ്, നമ്മളപ്പോൾ നമ്മുടെ എ ടി വി റൈഡ് കഴിഞ്ഞപ്പോൾ തിരിച്ച് പോവാണ്. ഡ്രസ്സ് കംപ്ലീറ്റ് അഴുക്കാവട്ടാ. സോ ഇങ്ങോട്ട് റൈഡ് എടുക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും നല്ല ഡ്രസ്സ് ഒന്നും ഇട്ട് വരരുത്. ഏതെങ്കിലും കൂതറ ഡ്രസ്സ് ഇട്ട് വരാൻ പാടില്ല, കംപ്ലീറ്റ് ചെളിയാവും. ഓ അന്നേരം നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. സോ ഇന്നത്തെ നമ്മുടെ ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞു. Because നാളെ നമുക്ക് രണ്ട് മണിക്ക് വേറൊരു മലയുടെ മുകളിലോട്ട് പോകേണ്ട ഒരു ആക്ടിവിറ്റീസ് ഉണ്ട്. സോ അതുകൊണ്ട് ഇപ്പോൾ പോയിട്ട് പെട്ടെന്ന് കിടന്ന് ഉറങ്ങിയിട്ട് പുലർച്ചെ രണ്ട് മണിക്ക് പോകണം. കാരണം സൺറൈസ് കാണുന്ന ഒരു സംഭവമാണത്.
അങ്ങനെ ഇന്നത്തെ ടൂർ ആക്ടിവിറ്റീസ് എല്ലാം കഴിഞ്ഞു. നാളെ പുലർച്ചെ രണ്ട് മണിക്കാണ് നമ്മൾ നെക്സ്റ്റ് ട്രിപ്പ് ആരംഭിക്കുന്നത്. അപ്പോൾ വീണ്ടും സന്ധ്യയ്ക്ക് വരെ എല്ലാവർക്കും ഗുഡ് ബൈ. ഇപ്പോൾ സമയം പുലർച്ചെ മൂന്ന് മുപ്പത്. രണ്ടരയ്ക്ക് നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഒരു ബേസ് ക്യാമ്പിലാണ്. ഇവിടുന്ന് കുറച്ച് ലഘുഭക്ഷണം കഴിച്ച് നമ്മളിപ്പോൾ ഒരു ട്രക്കിംഗ് ജീപ്പിൽ കയറി യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗൈസ് മൗണ്ട് ബത്തൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഗ്നിപർവ്വതത്തിൻ്റെ മേലേക്കാണ്. ഇവിടേക്കുള്ള ഒരു സൺറൈസ് ട്രക്കിംഗ് ആണ് നമ്മുടെ ഇന്നത്തെ ആക്ടിവിറ്റി. ബാലിയിലെ ഏറ്റവും പ്രശസ്തമായ സാഹസിക വിനോദങ്ങളിൽ ഒന്നാണ് മൗണ്ട് ബത്തൂർ ട്രക്കിംഗ്. സജീവമായ ഒരു അഗ്നിപർവ്വതമാണ് മൗണ്ട് ബത്തൂർ. അതിനു മുകളിൽ നിന്നും സൂര്യോദയം കാണാനാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചരയ്ക്കും ആറു മണിക്കും ഇടയിലാണ് സൺറൈസ്. മൂന്ന് മണിക്കൂറിൻ്റെ യാത്രയുണ്ട് അങ്ങോട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നേരത്തെ അങ്ങോട്ട് പോകുന്നത്. ജിപ്സി പോലുള്ള ഫോർ വീൽ ട്രക്കിംഗ് ജീപ്പുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. സജീവമായ അഗ്നിപർവ്വതമായതിനാൽ ആ പ്രദേശത്തെ ഓരോ ചലനങ്ങളെക്കുറിച്ചും അറിവുള്ള ലൈസൻസ് ഉള്ള ടൂർ ഗൈഡുകൾക്ക് മാത്രമേ അങ്ങോട്ട് പോകാനുള്ള പെർമിറ്റ് ഉള്ളൂ. അത്തരം ആളുകളുടെ ഒപ്പമാണ് നമ്മൾ പോകുന്നത്. ഇൻഡിവിജ്വലായിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നാണ് ടൂർ ഗൈഡ് പറയുന്നത്. യാത്ര പുറപ്പെടും മുമ്പ് അഗ്നിപർവ്വതത്തിന്റെ അവസ്ഥയെക്കുറിച്ച് തന്നെ അന്വേഷിച്ച് അപകട സാധ്യത ഇല്ലെന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമാണ് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ധാരാളം മറ്റു സഞ്ചാരികളുടെ ജീപ്പുകൾ നമുക്ക് ഇവിടുന്ന് കാണാം. നമ്മളങ്ങനെ മലയുടെ മുകളിലെത്തി. ഇപ്പോൾ സമയം നാല് അമ്പത്തഞ്ചായിട്ടുണ്ട്. നല്ല ഇരുട്ടാണ്. സഞ്ചാരികൾക്കെല്ലാം ഒരു ടോർച്ച് തന്നിട്ടുണ്ട് ഗൈഡ്. അത് ആകാശത്തേക്ക് കടിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. നമുക്ക് വണ്ടിയുടെ മുകളിൽ കയറിയിരിക്കാം. ഗൈഡേട്ടൻ നമ്മുടെ ധാരാളം ഫോട്ടോസ് എല്ലാം എടുത്തു തരുന്നുണ്ട്. ഇപ്പം ഇവിടുത്തെ ചൂട് ആറ് ഡിഗ്രിയാണ്. കോടമഞ്ഞെല്ലാം നിറഞ്ഞ ഊട്ടിയിലെയും കൊടൈക്കനാലിലെയും പോലുള്ള ഒരു അറ്റ്മോസ്ഫിയർ. നല്ല തണവുള്ളതുകൊണ്ട് തന്നെ നമുക്ക് പുതയ്ക്കാനായിട്ട് ഒരു ബ്ലാങ്കറ്റ് തന്നു നമ്മുടെ ഗൈഡേട്ടൻ. ഇപ്പൊ സമയം അഞ്ചേ മുക്കാലേ. നേരം പരപരാ വെളുത്തുകൊണ്ടിരിക്കുകയാണ്. ക്യാമറ ഒന്ന് താഴേക്ക് പിടിച്ചപ്പോൾ ഞാനൊന്ന് ഞെട്ടി.
ഇതിങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ നിരത്തിയിട്ടേക്കുക.
ഞാൻ മാത്രമല്ല ഇവിടെ ഉള്ളത്, നമ്മളെപ്പോലെ തന്നെ ധാരാളം സഞ്ചാരികൾ വണ്ടി ഓരോ ദിശകളിലാക്കിയിട്ട് സൺറൈസിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇവിടെ.
മുകളിൽ തട്ട്, ഇവിടെ തട്ട്, അതിൻ്റെ അടിയിൽ തട്ട്.
ബാലിയെ ഇഷ്ടപ്പെടുന്ന ലോകത്തിലെ നാനാ ഭാഗത്തു നിന്ന് എത്തുന്ന സഞ്ചാരികളാണ് ഈ കാണുന്നത് മുഴുവൻ. ഏർലി മോർണിംഗ് എഴുന്നേറ്റ് നമ്മൾ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് എല്ലാ സഞ്ചാരികളും. പണ്ടൊരിക്കൽ തൃശ്ശൂർ പൂരത്തിന് പുലർച്ചെ വെടിക്കെട്ട് കാണാൻ പോയപ്പോഴും ഇതേ എക്സൈറ്റ്മെന്റ് ആയിരുന്നു എനിക്ക്. ധാരാളം സഞ്ചാരികൾ ഡ്രോണെല്ലാം പറത്തി താഴ്വാരത്തിന്റെ മനോഹര ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏതാണ്ട് അയ്യായിരത്തി അറുന്നൂറ് അടി ഉയരത്തിലാണ്. വരുന്ന സമയത്ത് ഇരുട്ടായതുകൊണ്ട് തന്നെ നമ്മൾ കയറ്റമൊന്നും ശ്രദ്ധിച്ചില്ല. കോടമഞ്ഞ് ഈ താഴ്വാരത്തെ പുലുകിക്കൊണ്ട് ഒഴുകി വരുന്ന അതിമനോഹരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
സൂര്യനെ പുലർച്ചെ ഇങ്ങനെ തൊട്ടപ്പുറം ആ മേഘം കംപ്ലീറ്റ് ഇപ്പോൾ ഫുള്ള് ചുവന്നിരിക്കുകയാണ്
ഞാൻ ഫോൺ ടൈം ലാപ്സ് മോഡിൽ വെച്ചിരിക്കുകയാണ്. ആ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുട്ടിനെ കീറിമുറിച്ചുകൊണ്ട് ആ തങ്ക സൂര്യൻ അതാ ഉയർന്നു വരികയാണ്. വല്ലാത്തൊരു അനുഭവം തന്നെയാണ് ഈ കാഴ്ച നമുക്ക് സമ്മാനിക്കുന്നത്. അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സൂര്യൻ അതാ ഉദിച്ചുയർന്നിരിക്കുകയാണ്. അതിഗംഭീരമായ കാഴ്ച തന്നെയായിരുന്നു സഞ്ചാരികൾക്ക് സമ്മാനിച്ചത്.
സൺറൈസ് കാണാൻ വേണ്ടിയിട്ട്
സഞ്ചാരികളെല്ലാം പല പോസിൽ ഫോട്ടോ എടുത്ത് തകർക്കുകയാണ്.
ഇങ്ങനെ വരി വരിയായിട്ട് ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുക. നല്ല രസമായിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇവരൊക്കെ.
ഇദ്ദേഹമാണ് ട്രക്കിംഗ് ട്രിപ്പിന്റെ ഗൈഡ്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചയെല്ലാം കണ്ടുകൊണ്ട് നമ്മളങ്ങനെ യാത്ര വീണ്ടും പുറപ്പെട്ടു. നമ്മുടെ ഗൈഡ് നല്ല ഫ്രണ്ട്ലിയാണ്. വ്ലോഗിന് വേണ്ടി വളരെ നല്ല സപ്പോർട്ടാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും. ഒരു കിടിലൻ ഫോട്ടോ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞ വണ്ടി നിർത്തി. ഇനി കുറച്ച് കിടിലൻ ഫോട്ടോസ് എടുത്തിട്ട് വരാം. നമ്മൾ യാത്ര വീണ്ടും തുടർന്നു. വരുന്ന സമയത്ത് ഇരുട്ടായതുകൊണ്ട് ഈ വഴിയൊന്നും കണ്ടില്ല. എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചയാന്ന് നോക്കിയതൊക്കെ.
ശരിക്കും പറഞ്ഞാൽ ഒരു അഡ്വഞ്ചറസ് ട്രിപ്പ് തന്നെയാട്ടോ.
എന്റേത് ഒരു സോളോ ട്രിപ്പായതിനാൽ ഒപ്പം വേറെ ആരുമില്ല. പലരും ചോദിക്കാറുണ്ട് ആരും കമ്പനിക്കല്ലാത്ത എങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നതെന്ന്. അതിന് ഞാൻ തന്നെ കണ്ടെത്തിയ ഒരു ഫിലോസഫി, ലവ് your self. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കുക. ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. പിന്നെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ ഫുൾ ഫ്രീഡമാണ്. വഴിയുടെ വശങ്ങളിലായിട്ട് കല്ലുകൾ കൂട്ടിവെച്ച് റോക്ക് ബാലൻസ് സ്ട്രക്ചറിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാം. ഈ വഴിയെ പോയ ഏതെങ്കിലും സായിപ്പുമാരുടെ പണിയായിരിക്കും ഇതെല്ലാം. വഴിയോരങ്ങളിലായിട്ട് മുള്ളുള്ള കള്ളിച്ചെടികളും മറ്റും കൃഷി ചെയ്യുന്നത് കാണാം.
ഇതൊക്കെ കൃഷി പുഷ്പങ്ങളുടെ കൃഷികളും.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ മൗണ്ടൈൻ്റെ സമീപ പ്രദേശത്തുള്ള ബ്ലാക്ക് ലാവ ജിയോ സൈറ്റിലേക്കാണ്. നമ്മളങ്ങനെ സൈറ്റിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. Black lava nineteen nought five എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കാണാം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഇവിടെ വലിയൊരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലും ഉണ്ടായിട്ടുണ്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലുണ്ടായ വലിയ സ്ഫോടനത്തിന്റെ ഭാഗമായി പുറത്തേക്ക് ഒഴുകി വന്ന ലാവ തണുത്തുറഞ്ഞാണ് ഈ കാണുന്ന പ്രദേശം രൂപപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് ശരിക്കും പുകയെല്ലാം വരുന്ന ഒരു ഏരിയ ഉണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബാലിയുടെ അടുത്തുള്ള മറ്റൊരു ദ്വീപിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സുരക്ഷാ കാരണങ്ങളാൽ നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല.
ഈ കറുത്ത നിറത്തിൽ കാണുന്നതെല്ലാം ലാവാ പാറകളാണ്. ഞാൻ ഇതിൽ നിന്ന് ഒരു പീസ് കയ്യിലെടുത്തു. ലാവാ കല്ല് കയ്യിൽ വെക്കുന്നത് ലക്കാണെന്നാണ് നമ്മുടെ ഗൈഡ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ ഇവിടുന്ന് ഒരു ലാവയുടെ പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ കൊണ്ടുവയ്ക്കാം, ഐശ്വര്യം വരെയെന്ന് നോക്കാം. ലാവയുടെ ചെറിയ വിടവുകളിലൂടെ ചെറിയ ചെടികളൊക്കെ വളർന്നു വരുന്നത് നമുക്ക് കാണാം. സജീവമായ ഒരു അഗ്നിപർവ്വതത്തിന്റെ മുകളിൽ നിന്നുമാണ് നമ്മൾ ഇത്ര ലാഘവത്തോടെയും കൗതുകത്തോടെയും എല്ലാം ചിരിച്ചു കളിച്ച് സംസാരിക്കുന്ന ആലോചിക്കുമ്പോൾ ചെറിയൊരു ഭയം ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഭീകരത കേരളത്തിലിരിക്കുന്ന നമുക്ക് ഇതായിരിക്കും എക്സ്പീരിയൻസ് ചെയ്ത് കാണില്ല. നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയായിരിക്കും അഗ്നിപർവ്വതം എല്ലാം പൊട്ടിത്തെറിക്കുമ്പോഴത്തെ ഇവിടുത്തെ സാഹചര്യം. ഭൂമിക്കടിയിലെ തിളച്ചു മറിയുന്ന പാറകൾ ഈ പ്രദേശത്തെ മുഴുവൻ ചുട്ടുചാമ്പലാക്കാൻ ശേഷിയുള്ളവയാണ്. നമ്മുടെ ഭൂമിയുടെ ഇത്തരം പ്രതിഭാസങ്ങളെക്കുറിച്ച് സഞ്ചാരികൾക്ക് നേരിൽ കാണാനും അത് മനസ്സിലാക്കാനും വേണ്ടി ഇതെല്ലാം ടൂറിസത്തിന്റെ ഭാഗം കൂടി ആക്കിയിരിക്കുകയാണ് ഇവിടെ. കയ്യിലില്ലാത്തതിന്റെ പിറകെ പോകാതെ സ്വന്തം കയ്യിലുള്ളവയെ തേച്ച് മിനുക്കി വിപണനം ചെയ്യാൻ ഈ നാട്ടുകാർക്ക് നന്നായി അറിയാം. വിദേശത്തു നിന്ന് എത്തുന്ന നമ്മളെപ്പോലുള്ള സഞ്ചാരികൾ ഇവിടെ ഒരു ഈഫിൽ ടവറോ ബുർജ് ഖലീഫയോ പ്രതീക്ഷിക്കുന്നില്ല. ഈ നാടിന്റെ തനതായ പാരമ്പര്യ തനിമയാർന്ന കാഴ്ചകൾ, ഈ നാട്ടിലെ ഇത്തരം ഭൗമ പ്രതിഭാസങ്ങൾ, ഇതൊക്കെ തന്നെയാണ് സഞ്ചാരികൾക്ക് കാണാനും താല്പര്യം.
ഒരു ലാവ ഞാൻ അടിച്ചു മാറ്റി വിടുന്നു. നമുക്ക് ഓർമ്മയ്ക്ക് വേണ്ടി നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് വീണ്ടും യാത്ര പുറപ്പെടുകയാണ്. ഇത്തവണ മുമ്പിലെ സീറ്റിലിരിക്കാമെന്ന് കരുതി. നല്ല കോടമഞ്ഞ് നിറഞ്ഞിരിക്കുകയാണ് വഴിയിലെല്ലാം. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ ബാലിദ്വീപിന്റെ തൊട്ടടുത്തുള്ള മറ്റൊരു ദ്വീപായ ന്യൂസ പെൻഡ ദ്വീപിലേക്കാണ് നമ്മുടെ യാത്ര. സോ നാളത്തെ അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി.